എത്ര മജ്‌ലിസുകളിലാണ് മുത്ത് റസൂലുള്ളാഹി ഹാദിറായത്? ഇപ്പോള്ളതാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹിനെ കൺ നേരെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ട നാലിലേറെ ആളുകളെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പരിചയമുണ്ട്. വിശ്വസ്തരാണ് ഞാൻ പറയുന്നത്. ഇതൊരു ചെറിയതായി കാണരുത് മുഅ്മിനീങ്ങളെ. നമുക്ക് തങ്ങളൊന്ന് കാണണം. ഉറക്കത്തിൽ കണ്ടവർക്ക് നൂറിലേറെ ആളുകൾ, ചെറുതും വലുതുമായി, ചെറിയ മക്കൾ കണ്ടത്, സ്ത്രീകൾ കണ്ടത്, പുരുഷന്മാര് കണ്ടത്, എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞവരും എൻ്റെ അരികിൽ വന്ന് പറഞ്ഞവരും ഞാൻ അവരെ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞവരും കുറേയുണ്ട്. തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ നബിയെ എനിക്ക് നല്ലൊരു പെണ്ണിനെ തങ്ങൾ കല്യാണാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചിത്രം കാണിച്ചു കൊടുത്ത് കല്യാണം ചെയ്ത സംഭവങ്ങൾ എനിക്ക് രണ്ടാളുകളെ പരിചയമുണ്ട്. അതിൽ നാടന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്. അള്ളാഹുവിന്റെ റസൂലുമായി അള്ളാഹു നമുക്ക് ബന്ധം നൽകട്ടെ. ഇങ്ങനത്തെ ഒരു നേതാവിന് അള്ളാഹു ലോകത്തിന് കൊടുത്തിട്ടില്ല. നമ്മൾ ഇവിടുന്ന് സങ്കടപ്പെട്ടാൽ ഉടൻ ഉറക്കത്തിൽ വരില്ലേ, അല്ലെങ്കിൽ ആ പരി അതിന് പരിഹാരം തരില്ലേ? എത്ര സംഭവങ്ങളാണ് കിതാബിൽ പറഞ്ഞത്, നൂറുകണക്കിനുണ്ട് അനുഭവങ്ങൾ. നിങ്ങൾ ആളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ എനിക്ക് കഴിയും. അങ്ങനെ കാശിട്ടിയൊരാ കൂട്ടത്തിലുണ്ട്, പ്രയാസം തീർന്നവരാ കൂട്ടത്തിലുണ്ട്, രോഗം മാറിയൊരാ കൂട്ടത്തിലുണ്ട്, മന്ത്രിച്ചു കൊടുത്തവരാ കൂട്ടത്തിലുണ്ട്, സ്വലാത്ത് കൊടുത്തവരാ കൂട്ടത്തിലുണ്ട്. എത്രയാണ് സമൂഹത്തിലുള്ളത്. അല്ലാഹ്.